ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, രണ്ട് വാക്ക് പറയാൻ പറഞ്ഞിട്ട് തന്നെ കേട്ടോ വന്നത്. അപ്പോൾ പെണ്ണുങ്ങൾക്ക് എന്താ പറയുക, പെണ്ണുങ്ങൾക്കൊരു ഇത് ആവണ രീതിയിൽ കുറേ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. വീഡിയോ വൈറലാകാൻ വേണ്ടിയിട്ട് ചെറ്റത്തരം കാണിക്കണ കുറച്ച് പൂർണ്ണ ആറികളുണ്ട്. ഞാൻ പറയണ്ടാന്ന് വിചാരിച്ച എന്നാലും എന്നെക്കൊണ്ട് പറയിപ്പിക്കുകയാണ്. നല്ല പോലെ നടക്കുന്ന സ്ത്രീകൾക്ക് മോശമായിട്ട് ആവുന്ന രീതിയിൽ കുറച്ച് സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. വൈറലാവാൻ വേണ്ടി എന്ത് തെമ്മാടിത്തരം ചെയ്യുന്ന കുറച്ച് പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെയും പാടല്ല കേട്ടോ, അത് ചെയ്യണവിനെ മാത്രമായിട്ടാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല വിധത്തിലാണ് ആളുകൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പറയാൻ പാടില്ല, തെറ്റാണ്, നമ്മൾ പറയണത് തെറ്റാണെന്ന് അറിയാം, എന്നാലും പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല സഹോദരങ്ങളെ. അപ്പോൾ ഇങ്ങനൊരു ചെറ്റത്തരം കാണിച്ച കാരണം ഒരു കുടുംബമാണ്, ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ എത്ര പാടുണ്ട് അല്ലേ? ഒരാണ് പുറത്ത് പോയി അയാൾ ആ അത്രയും മാനം എല്ലാവരും അറിഞ്ഞ് വൈറലായത് ഒരു ഇത് കൊണ്ടല്ല ആ ചങ്ങായി അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് അവൾക്കിപ്പോൾ എന്താ നഷ്ടം ഉണ്ടായത്? ഒരു കുടുംബം നഷ്ടപ്പെട്ടു, ഒരു കുടുംബത്തിൻ്റെ നെടുന്തൂണാണ് അവൾ ഇല്ലാണ്ടാക്കിയത് അല്ലേ? ആ കുട്ടികൾക്ക് പോയി. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വൈറലാവാൻ വേണ്ടിയിട്ട് ജനങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ഞാൻ അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും എൻ്റെ ഒരു ആ ഒരു കുടുംബം അനാഥായി എന്നുള്ളൊരു സങ്കടത്തിൽ ഞാൻ പറഞ്ഞതാട്ടാ. ഒരു കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ വേദന ഒത്തിരി നേരത്തെ ഒരു ഇതിന് വേണ്ടിയിട്ട്, ഒരു റീച്ചിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു കുടുംബം തന്നെ അനാഥാക്കി എന്ന് തന്നെ പറയാം. ഇതെല്ലാം പറയേണ്ടിയ അവളുടെ ഇതിൻ്റെ അപ്പുറമാണ് പറയേണ്ടിയത്. ഇതെല്ലാം നല്ലവരായ സ്ത്രീകൾക്കും അതിൻ്റെ ഇത് അടിക്കുകയല്ലേ ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇത് കാരണം സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്താ പറയുക, ഇല്ലാണ്ടായി പോണ ഒരു രീതിക്കാണ് ഓരോന്നും ഇതിൽ കൊണ്ടുവരുന്നത് ജനങ്ങൾ. കുറേ ഇടയ്ക്ക് വെച്ച് ഷാജി ഷാജിദ, പിന്നെ സിലു, അത് കഴിഞ്ഞിപ്പോൾ അടുത്തൊരു ഇത് കുടുംബം തകർക്കണം. ഞാൻ മിഞ്ഞാന്നും കൂടി ഒരു വീഡിയോയിൽ പറഞ്ഞുള്ളൂ, ഞാൻ അടുത്ത കുടുംബം ഏതാണാവോ തകർന്നു പോണത് എന്നുള്ളത്. അപ്പത്തിനും അതാ ഇങ്ങനെ ഒരു ഇത് കേട്ടത് അല്ലേ. ഇതുകൊണ്ടിപ്പോൾ അവൾക്ക് എന്താണ് ലാഭം ഉണ്ടായത്? ഒരു ഇത്തിരി നേരത്തെ റീച്ചിന് വേണ്ടി ഒരു കുടുംബം പട്ടിണിയാക്കിയില്ലേ അവള്. അവള് പോലെയല്ല, അവളെ പോലെ കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. മാന്യമായിട്ട് വ്ളോഗ് ചെയ്ത് പോകുമ്പോൾ അതൊരു കാര്യമാണ് അല്ലേ. അതൊരു നമ്മുടെ ഒരു എന്താ പറയുക, ഭർത്താക്കന്മാർക്കൊരു സഹായമായിട്ട് നമ്മളിങ്ങനെ പോകും. അത് വിട്ടിട്ടൊരു റീച്ച് ആവും നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ശ്രമം വിജയം ഒക്കെ കാരണം നമ്മുടെ വീഡിയോ നല്ലതാണെങ്കിൽ നല്ല നീറ്റായിട്ട് മുന്നോട്ട് പോകും. അതിനനുസരിച്ച് നമുക്ക് എമൗണ്ടും കിട്ടും. നമ്മൾ പല വഴിയിലൂടെ പൈസ ഉണ്ടാക്കാൻ നോക്കി അത് നിലനിന്ന് പോവില്ല. നമ്മൾ നേരെ നേരെ ഉണ്ടാക്കണ മുതലേ നമുക്കത് നിൽക്കുകയുള്ളൂ. കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ ഒരു മുതലേ നമുക്കത് ഉണ്ടാവുള്ളൂ നമ്മുടെ കയ്യിൽ. നമ്മൾ ഒരാളെ പറ്റിച്ചിട്ട് ഒരാളെ ചതിച്ചിട്ട് അങ്ങനെ പല വിധത്തിലുണ്ടാക്കണ ഒരു മുതലും നമുക്ക് നിലനിൽക്കില്ല. സത്യമാണ്, അത് അനുഭവം കൊണ്ട് ഞാൻ പറയണം.
നമ്മളാരും പറ്റിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ, നമ്മുടെ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടൊരു അനുഭവം കൊണ്ട് പറയാണ് കേട്ടോ. കുറേ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഇപ്പോൾ എന്താ ആ ഒരു എന്താണല്ലേ പറയാൻ തന്നെ ഒരു വിഷമം. ഒരു കുടുംബം അനാഥായി എന്ന് തന്നെ പറയാം. ഒരിത്തിരി നേരത്തെ ഒരു റീച്ചിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ജനങ്ങൾ കാട്ടിക്കൂട്ടണല്ലേ. എനിക്കപ്പോൾ അത് വീഡിയോയിൽ വന്ന് പറയണമെന്ന് തോന്നിയിട്ടോ, അതുകൊണ്ടാണ്. അവൾ അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതാണല്ലോ മുന്നിൽ നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ, വേറെ ഒന്നുമല്ല. ഇനി ഇതിൽ ചൊല്ലി ബാഡ് കമൻ്റ് ഒന്നും ഇടരുതേ പ്ലീസ്. പറ്റുമെങ്കിൽ എല്ലാവരും ലൈക്ക് തരിക. അവളെ ഇനി ആരും സപ്പോർട്ട് ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഇനി ആരും അവളുടെ വീഡിയോ പോയി സപ്പോർട്ട് ചെയ്തവരൊക്കെ പോയിക്കോളി, അതാ നല്ലത്. ഇങ്ങനെയുള്ളവരൊന്നും സമൂഹത്തിൽ ഒരിക്കലും വളരാൻ പാടില്ല. ഇപ്പോൾ ബസ്സിൽ കയറുകയാണെങ്കിൽ തിരക്കുണ്ടാവും, മുട്ടും തട്ടും. ഇപ്പോൾ അങ്ങനെ കുറേ ഞാനും ബസ്സിലൊക്കെ പോയിട്ടുള്ള ആൾ തന്നെയാണ്. നമ്മൾ പഠിക്കണ കാലത്തൊക്കെ ബസ്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ തട്ടും മുട്ടും ബ്രേക്ക് ഇടുമ്പോൾ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതിനായിട്ട് നടക്കണവർ അപ്പോൾ ആ വീഡിയോയിൽ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടേ ഇല്ല, തിരിഞ്ഞിട്ടാണ് നിൽക്കണത്. ഇവളാണ് അത് അങ്ങോട്ട് പോയി മുട്ടാൻ നോക്കണതും. ആ വീഡിയോ കണ്ണ് പൊട്ടന്മാരല്ലാത്തവർക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അവളുടെ മേലെ തന്നെയാണ് മിസ്റ്റേക്ക്. അപ്പോൾ ഇത് പറയാം, ഇപ്പോൾ ആ കുടുംബം തകർന്നൊരു ഇതിലാണ്. അപ്പോൾ ഇനി ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ എല്ലാവരും മറക്കും, അതിൻ്റെ ഒരു ഇതായി പോകും. എന്നാലും നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു റീച്ചിന് വേണ്ടിയിട്ട് പല കുടുംബങ്ങളും ഇല്ലാണ്ടാവുകയാണ്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ എനിക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ വന്നാട്ടോ, ചെറിയ വീഡിയോ ആയിട്ട്. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. അസ്സലാമു അലൈക്കും.